രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനം ആഘോഷിച്ച് നാട്. NCC 32 Kerala battalion Padannakkad Nehru arts and science college യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നീലേശ്വരം ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ സ്വച്ഛാഞ്ജലി നടത്തി. NCC 32 Kerala battalion Padannakkad Nehru arts and science college യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനത്തിൽ നീലേശ്വരം ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ സ്വച്ഛാഞ്ജലി നടത്തി. ഗാന്ധി പ്രതിമയും മണ്ഡപവും എൻസിസി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. തുടർന്ന് കേഡറ്റുകൾ ഗാന്ധി പ്രതിമയിൽ ഹാരമണിയിച്ചു, പുഷ്പാർച്ചനയും നടത്തി. എൻസിസി ഓഫീസർ ക്യാപ്റ്റൻ നന്ദകുമാർ കോറോത്ത് സ്വച്ഛാഞ്ജലി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. നേഹാചന്ദ്രൻ സ്വാഗതവും കെ അഖിൽ നന്ദിയും പറഞ്ഞു. N K Nidarsh, T T Abhishek, K V Abhijith, K S Athira, Shivani Vinod, P Aparna, A M Sayanora എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.